ആണ് കേട്ടോ. ഞാനിതുവരെ വായിച്ചിട്ടേ ഇല്ല, നിങ്ങളെപ്പോലെ തന്നെയാണ്. ഞാനിതുവരെ പുതിയ SCERT തൊട്ടിട്ടില്ല. അഞ്ചാം ക്ലാസ്സിലത്തെയാണ് സയൻസ്. ഒറ്റയല്ലൊരു ജീവിയും. ചിത്രം നിരീക്ഷിക്കൂ. ചിത്രത്തിലെ പക്ഷി ഏതാണ്? ഇവയുടെ പ്രധാന ഭക്ഷണം എന്താണ്? ഈ പക്ഷിയെ സാധാരണ എവിടെയാണ് കാണുന്നത്? എന്താകും ഇതിന് കാരണം? നദീതീരത്തോ കുളക്കരയിലോ ഉള്ള മാളങ്ങളിലാണ് പൊന്മാൻ താമസിക്കുന്നത്. ജലസ്രോതസ്സുകൾക്ക് സമീപം മീൻ പിടിക്കാൻ സൗകര്യമുള്ള സ്ഥലത്താണ് ഇവ അധികവും താമസിക്കാനായി തിരഞ്ഞെടുക്കുന്നത്. പലതരം ആഹാരം കഴിക്കുന്ന ജീവികൾ നമുക്ക് ചുറ്റുമുണ്ട്. വിവിധ തരം ജീവികൾ കഴിക്കുന്ന ആഹാരം ഏതെല്ലാമാണ്? ആടിൻ്റെ പ്രധാന ആഹാരം എന്ത്? പുല്ലില്ലേ? അങ്ങനെ സസ്യഭാഗങ്ങൾ ആഹാരമാക്കുന്ന മറ്റൊരു ജീവി കണ്ടെത്തുക പറയുമ്പോൾ മാന്, മുയലൊക്കെ പെടും. പിന്നെ വാസസ്ഥലവും ആഹാരവും. ചിത്രത്തിലുള്ള ജീവികൾ ഏതെല്ലാമാണ്? ചെറുമീനുകൾ, തവള, അങ്ങനെ കുറച്ച്. ഇതിൽ ചെറിയ കുട്ടികൾക്കുള്ളതാണ്, നമുക്കുള്ളത് നോക്കാം കേട്ടോ. ആഹാരത്തിനായി ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നു. ജീവികളുടെ ഈ പരസ്പര ബന്ധമാണ് ആഹാര ശൃംഖലാജാലകം. അപ്പോൾ ആഹാരത്തിനായി ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നു. ജീവികളുടെ ഈ പരസ്പര ബന്ധമാണ് ആഹാര ശൃംഖലാജാലകം. ശൃംഖലകൾ കടലിലും. കരയിലെ പലതരം ആഹാരബന്ധങ്ങൾ കണ്ടല്ലോ. ഇത്തരത്തിൽ കടലിലും വിവിധ ആഹാരബന്ധങ്ങളുണ്ട്. സ്രാവ്, മത്തി, ചെറുമീനുകൾ, കടലാമ, പ്ലവകങ്ങൾ. കടലിലെ ചില ജീവികളാണ് ചിത്രത്തിൽ. ചുവടെ നൽകിയിരിക്കുന്ന പട്ടികയിലെ വിവരങ്ങൾ പരിശോധിച്ച് ജീവികളെ ഉൾപ്പെടുത്തി ആഹാര ശൃംഖല ജാലകം ചിത്രീകരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. സ്രാവ്. സ്രാവ് കഴിക്കുന്നത് ആഹാരം കണവ, മീനുകൾ, കടലാമ. സ്രാവ് കഴിക്കുന്ന ആഹാരങ്ങൾ ഏതൊക്കെയാ? കണവ, മീനുകൾ, കടലാമ. മത്തിയുടെ ആഹാരം ചെറുമീനുകളും പ്ലവകങ്ങളും. മത്തിയുടെ ആഹാരം ചെറുമീനുകളും പ്ലവകങ്ങളും. കടലാമയുടെ ആഹാരം സസ്യഭാഗങ്ങളും മീനുകളും. കടലാമയുടെ ആഹാരം ഏതൊക്കെയാ? സസ്യഭാഗങ്ങളും മീനുകളും. ചെറുമീനുകളുടെ ആഹാരം പ്ലവകങ്ങൾ. ചെറുമീനുകളുടെ ആഹാരം ഏതാ? പ്ലവകങ്ങൾ. ജലാശയങ്ങളിൽ സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന ചെറു സസ്യങ്ങളാണ് പ്ലവകങ്ങൾ. സമുദ്രം എന്ന ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകരാണിവ. നിലനിൽപ്പിനായി. കുളത്തിലെ മത്സ്യത്തെ കണ്ടല്ലോ. മത്സ്യത്തിന് നിലനിൽക്കാൻ എന്തെല്ലാം ഘടകങ്ങൾ ആവശ്യമാണ്? സൂര്യപ്രകാശം, സസ്യജാലങ്ങളെല്ലാം വേണമല്ലേ? പിന്നെ കുളത്തിലെ മറ്റു ജീവികൾ നിലനിൽക്കാൻ ഈ ഘടകങ്ങൾ ആവശ്യമില്ലേ? കുളത്തിൻ്റെ ഘടകങ്ങൾ തരംതിരിക്കാൻ ജീവനുള്ളവയും ഇല്ലാത്തവയും. ജീവനുള്ളവ പറയുമ്പോൾ മീനുകളും തവളകൾ, ഇതിനൊക്കെ ജീവനുള്ളവയാണല്ലേ? ജീവനില്ലാത്തവ മണ്ണ്, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളെല്ലാം ജീവനില്ലാത്തവ, കല്ലൊക്കെ പെടും. ആവാസം. നിരവധി ജീവികൾക്ക് നിലനിൽപ്പിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും അടങ്ങിയ ഒരു ചുറ്റുപാടാണ് വയല്. മത്സ്യത്തിന് പുറമെ മറ്റു പല ജീവികളുടെയും ആവാസമാണിത്. ഇതുപോലെ മറ്റേതെല്ലാം ആവാസങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്? നിങ്ങളുടെ സ്കൂളിലെ ജൈവ വൈവിധ്യ ഉദ്യാനം നിരീക്ഷിക്കൂ. അടുത്തത് ആഹാര കാർഡ്. രണ്ട് ജീവികളുടെ ആഹാര കാർഡാണ് താഴെ തന്നിരിക്കുന്നത്. കാക്കയും ആടും. കാക്ക ആഹാരം ചെറുജീവികൾ, പഴങ്ങൾ, ധാന്യങ്ങൾ, ഭക്ഷണാവശിഷ്ടങ്ങൾ, മൃതാവശിഷ്ടങ്ങൾ, ഇതെല്ലാം കാക്കയുടെ. ആടിൻ്റെ ആകുമ്പം പുല്ല്, ഇലകൾ, ധാന്യങ്ങൾ. ആഹാര ശൃംഖല ജാലകം അല്ലേ? ഈ ആവാസ വ്യവസ്ഥയിൽ നിന്നും കടുവകൾ ഇല്ലാതായാൽ എന്തു സംഭവിക്കും? മറ്റുള്ളവയെ കഴിക്കാൻ, ഇപ്പം മാനിനെ കഴിക്കാൻ കടുവ വേണമല്ലേ? ഇപ്പോൾ ഓരോന്നും ഇല്ലാതാകും. അതെല്ലാം മാന്. പക്ഷേ ഈ മാന് തന്നെ കൂടിക്കഴിഞ്ഞാലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏതൊരു ഇതിലും അതിൻ്റേതായ ഒരു ഇതായിട്ട് പോയിക്കൊണ്ടേയിരിക്കണം. ഏതൊന്നും കൂടാനും പാടില്ല, കുറയാനും പാടില്ല അല്ലേ? എന്തുകൊണ്ട് കടുവ സംരക്ഷണം? ഭക്ഷ്യശൃംഖലയിൽ ഏറ്റവും ഉയർന്ന കണ്ണിയിൽപ്പെടുന്ന ജീവിയാണ് കടുവ. ഒരു ആവാസ വ്യവസ്ഥയിൽ സസ്യാഹാരികളുടെയും മാംസാഹാരികളുടെയും എണ്ണം ആരോഗ്യകരമായി നിലനിർത്തുന്നതിൽ ഓരോ കണ്ണിയിലും ജീവികൾക്ക് പങ്കുണ്ട്. ആഹാര ശൃംഖലയിലെ താഴെ കണ്ണിയിലുള്ള ചില ജീവിവർഗങ്ങൾ നശിച്ചാൽ അവയ്ക്കു പകരം അതേ ധർമ്മം ചെയ്യുന്ന മറ്റു ജീവിവർഗങ്ങൾ ഉണ്ടെന്ന് വരാം. കടുവയെപ്പോലുള്ള ജീവികൾ ഇല്ലാതായാൽ പകരം ആ ധർമ്മം നിർവഹിക്കാൻ മറ്റു ജീവികൾ അധികമില്ല. അതിനാൽ കടുവയെപ്പോലെ ഉയർന്ന കണ്ണിയായ ജീവികളുടെ സംരക്ഷണം പ്രാധാന്യമർഹിക്കുന്നു. കടുവയെ സംരക്ഷിക്കുന്നത് വഴി വലിയൊരു ആവാസ വ്യവസ്ഥ മുഴുവനും സംരക്ഷിക്കപ്പെടുന്നു. അധിനിവേശക്കാർ. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ കാണപ്പെടുന്ന ഒരു മത്സ്യമാണ് ആഫ്രിക്കൻ മുഷി. ഇവ വളരെ പെട്ടെന്ന് വളർന്നു പെരുകുന്നു. കേരളത്തിലെ ചില ജലാശയങ്ങളിൽ അധിനിവേശ മത്സ്യമായി ഇവ കാണപ്പെടുന്നു. ജലാശയങ്ങളിലെ നാടൻ മത്സ്യങ്ങളാണ് ആഫ്രിക്കൻ മുഷി ആഹാരമാക്കുന്നത്. ഇവയെ ആഹാരമാക്കുന്ന ജീവികൾ നമ്മുടെ ജലാശയങ്ങളിൽ കാണപ്പെടുന്നില്ല. നമ്മുടെ നാട്ടിലെ കുളങ്ങളിലേക്ക് ആഫ്രിക്കൻ മുഷി എത്തിയാൽ ആവാസത്തിന് എന്തു സംഭവിക്കും? നിങ്ങളുടെ പ്രദേശത്ത് ഇത്തരത്തിലുള്ള ഏതെല്ലാം അധിനിവേശ ജന്തുക്കൾ സസ്യങ്ങളുമുണ്ടോ എന്ന് കണ്ടെത്തൂ. അവ മറ്റുള്ള സസ്യങ്ങൾക്കും ജന്തുക്കൾക്കും എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെന്നും കണ്ടെത്തി അവതരിപ്പിക്കാൻ. ആഹാര ശൃംഖലയിലെ ഒറ്റ ശ്രേണിയിലുള്ള ഒരു ആഹാരബന്ധമാണ് ആഹാര ശൃംഖല. ആഹാര ശൃംഖലയിലെ ഒറ്റ ശ്രേണിയിലുള്ള ഒരു ആഹാരബന്ധമാണ് ആഹാര ശൃംഖല. അതിലെപ്പോഴും ഒന്നാമത്തെ കണ്ണിയായിട്ട് എപ്പോഴും ഉണ്ടാകുന്നത് ആരായിരിക്കും? പുല്ല് അല്ലേ? അവസാന കണ്ണിയായിട്ട് ഉണ്ടാകുന്നത് ആരായിരിക്കും? കഴുകൻ. ആഹാര നിർമ്മാണം സസ്യങ്ങളിൽ. ചിത്രീകരണം നിരീക്ഷിക്കൂ. സസ്യങ്ങൾക്ക് ആഹാര നിർമ്മാണത്തിന് ആവശ്യമായ പ്രധാന ഘടകം നോക്കാം. Carbon dioxide. Carbon dioxide, ജലം എന്നിവ ഉപയോഗിച്ച് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നു. സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ഊർജ്ജമാണിത് ഇതിന് ഉപകാരപ്പെടുത്തുന്നത്. അതിനാൽ ഈ പ്രവർത്തനത്തെ പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നു. ഇലകളിലെ ഹരിതകം എന്ന വർണ്ണകമാണ് സസ്യങ്ങളെ ആഹാരത്തിന് സഹായിക്കുന്നത്. ഈ പ്രവർത്തനത്തിന്റെ ഫലമായി ഓക്സിജൻ ഉണ്ടാകുന്നു. അപ്പോൾ എന്താണ്? കാർബൺ ഡൈ ഓക്സൈഡ്, ജലം എന്നിവ ഉപയോഗിച്ച് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നു. സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ഊർജ്ജമാണ് ഇതിന് ഉപയോഗപ്പെടുത്തുന്നത്. അതിനാൽ ഈ പ്രവർത്തനത്തെ പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നു. ഇലകളിൽ ഹരിതകം എന്ന വർണ്ണകമാണ് സസ്യങ്ങളെ ആഹാര നിർമ്മാണത്തിന് സഹായിക്കുന്നത്. ഈ പ്രവർത്തനത്തിന്റെ ഫലമായി ഓക്സിജനും ഉണ്ടാകുന്നു.
പരമാവധി സൂര്യപ്രകാശം പതിക്കുന്ന രീതിയിലാണ് സസ്യങ്ങളിൽ ഇലകൾ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. പല നിറം. നിങ്ങളുടെ സ്കൂളിലെ ജൈവ വൈവിധ്യ ഉദ്യാനം നിരീക്ഷിക്കൂ. വിവിധ നിറങ്ങളിലുള്ള പൂക്കളും ഇലകളും കാണുന്നില്ലേ? പച്ച നിറത്തിന് കാരണം ഹരിതകമാണല്ലോ. അപ്പം നിറവും വർണ്ണകവും. ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകമാണ് ആന്തോസയാനിൻ. ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകം ആന്തോസയാനിൻ. ഓറഞ്ച് ആണെങ്കിൽ കരോട്ടിൻ. ഓറഞ്ച് നിറം നൽകുന്നത് കരോട്ടിൻ. മഞ്ഞ നിറം നൽകുന്നത് സാന്തോഫിൽ. മഞ്ഞ നിറം നൽകുന്നത് സാന്തോഫിൽ. പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗിക്കുന്ന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗിക്കുന്ന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. അന്തരീക്ഷത്തിലെ വാതകങ്ങളുടെ അളവ്. ഏറ്റവും കൂടുതൽ വാതകം നൈട്രജൻ ആണല്ലേ. രണ്ടാം സ്ഥാനം ഓക്സിജൻ, മൂന്നാം സ്ഥാനം ആർഗൺ, നാലാം സ്ഥാനമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. ഊർജം ലഭിക്കാൻ സസ്യങ്ങളിലും ശ്വസനം നടക്കേണ്ടതില്ലേ? സസ്യങ്ങളിലും ശ്വസനം നടക്കുന്നുണ്ട്. എല്ലാ ജീവികളും ശ്വസനത്തിനായി ഓക്സിജനാണ് ഉപയോഗിക്കുന്നത്. ശ്വസന ഫലമായി കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നു. ജീവികൾ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുന്നു. ശ്വസന ഫലമായി സസ്യങ്ങളിൽ ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് പകൽ സമയത്ത് പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗിക്കുന്നു. അന്തരീക്ഷത്തിൽ നിന്നുള്ള കാർബൺ ഡൈ ഓക്സൈഡും സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിന് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇലകളിലൂടെയാണ് വായു സസ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. ഇതിനായി ഇലകളിൽ പ്രത്യേക ഭാഗമുണ്ടോന്ന് ചോദിക്കുന്നു നമ്മളടുത്ത്. അപ്പം നിരീക്ഷിച്ചിട്ട് പറയാണ് പ്രത്യേക ഭാഗമുണ്ട്, അതാണ് സ്റ്റോമേറ്റ. കണ്ണുകൾ കൊണ്ട് നേരിട്ട് കാണാൻ കഴിയാത്ത വസ്തുക്കളെ വലുതായി കാണാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് മൈക്രോസ്കോപ്പ്. ഇലകളിലൂടെയുള്ള ഈ സൂക്ഷ്മ സുഷിരങ്ങൾ സ്റ്റൊമേറ്റ എന്നറിയപ്പെടുന്നു. ഇതിലൂടെയാണ് അന്തരീക്ഷ വായു സസ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. പ്രകാശ സംശ്ലേഷണ ഫലമായി ഉണ്ടാകുന്ന ഓക്സിജൻ പുറന്തള്ളുന്നതും ഈ സുഷിരങ്ങളിലൂടെയാണ്. അപ്പം ഈ സ്റ്റൊമേറ്റ നോക്കി വെക്കണേ. ഇലകളിലൂടെയുള്ള ഈ സൂക്ഷ്മ സുഷിരങ്ങൾ സ്റ്റൊമേറ്റ എന്നറിയപ്പെടുന്നു. ഇതിലൂടെയാണ് അന്തരീക്ഷ വായു സസ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. പ്രകാശ സംശ്ലേഷണ ഫലമായി ഉണ്ടാകുന്ന ഓക്സിജൻ പുറന്തള്ളുന്നതും ഈ സുഷിരങ്ങളിലൂടെയാണ്. അടുത്തത് ആതിഥേയനും അതിഥികളും. എല്ലാ സസ്യങ്ങളും ആഹാരം നിർമ്മിക്കുന്നുണ്ടോ? ചിത്രം നോക്കാം. ഞാൻ മാവ്, എനിക്ക് വേണ്ട ആഹാരം ഞാൻ സ്വയം നിർമ്മിക്കുന്നു. അടുത്തതോ ഞാൻ ഇത്തിൽക്കണ്ണി, ഞാനും സ്വയം ആഹാരം നിർമ്മിക്കുന്നു, പക്ഷേ ജലവും ലവണവും ഈ സസ്യത്തിൽ നിന്നും വലിച്ചെടുക്കുന്നു. അടുത്തത് പറയുന്നത് ഞാൻ മൂടില്ലാത്താളി, ഞാൻ ആഹാരം നിർമ്മിക്കുന്നില്ല, എനിക്ക് വേണ്ട പോഷക ഘടകങ്ങൾ ഞാൻ ഈ ചെടിയിൽ നിന്നും വലിച്ചെടുക്കുന്നു. അടുത്തത് ഞാൻ മരവാഴ, എനിക്ക് വേണ്ട ആഹാരം ഞാൻ സ്വയം നിർമ്മിക്കുന്നു, പക്ഷേ എനിക്ക് ഇരിക്കാൻ സ്ഥലം വേണം. പലർക്കും പല ഇതാണല്ലേ. മാവ്, ഇത്തിൽക്കണ്ണി, മൂടില്ലാത്താളി, മരവാഴ എന്നിവയുടെ സംഭാഷണം ശ്രദ്ധിച്ചല്ലോ. ഇവരിൽ സ്വയം ആഹാരം നിർമ്മിക്കുന്നവർ ആരെല്ലാം? അപ്പോൾ സ്വയമായിട്ട് ആഹാരം നിർമ്മിക്കുന്നത് മാവുണ്ട്, പിന്നെ ആരാ?
ഇത്തിൽക്കണ്ണി സ്വയം നിർമ്മിക്കും, പക്ഷേ ജലമൊക്കെ വലിച്ചെടുക്കുന്നത് ഇതിൽ നിന്നാണല്ലേ. പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമായ സൂര്യപ്രകാശം, കാർബൺ ഡൈ ഓക്സൈഡ് എന്നിവ ഈ സസ്യങ്ങൾ ലഭിക്കുന്നത് ഒരേ രീതിയിലാണ്. അടുത്തത് മരവാഴയ്ക്കും ഇത്തിൽക്കണ്ണിക്കുമോ? മരവാഴയ്ക്കും ഇത്തിൽക്കണ്ണിക്കുമോ? മരവാഴയുടെ ചിത്രം നിരീക്ഷിക്കൂ. നോക്കാം. രണ്ട് തരം വേരുകൾ കാണുന്നില്ലേ? എന്താണ് ഈ വേരുകളുടെ ധർമ്മം? വെളുത്ത നിറത്തിൽ കാണപ്പെടുന്ന കട്ടികൂടിയ വേരുകൾ എവിടേക്കാണ് വളർന്നു നിൽക്കുന്നത്? നോക്കാം. ചെറിയ വേരുകൾ മരവാഴയെ മരത്തിൽ പറ്റിപ്പിടിച്ച് വളരാൻ സഹായിക്കുന്നു. കട്ടികൂടിയ വേരുകൾ അന്തരീക്ഷത്തിൽ നിന്നും ഈർപ്പം വലിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. വാസസ്ഥലത്തിനായി മാത്രമാണ് ഇവ ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്നത്. ഇത്തരം സസ്യങ്ങളെ എപ്പിഫൈറ്റുകൾ എന്ന് പറയുന്നു. ഓർക്കിഡുകൾ എപ്പിഫൈറ്റുകൾക്ക് ഉദാഹരണമാണ്. അപ്പോൾ എന്താണ്? ചെറിയ വേരുകൾ മരവാഴയെ മരത്തിൽ പറ്റിപ്പിടിച്ച് വളരുന്നതിന് സഹായിക്കുന്നു. കട്ടി കൂടിയ വേരുകൾ അന്തരീക്ഷത്തിൽ നിന്നും ഈർപ്പം വലിച്ചെടുക്കുകയും ചെയ്യുന്നു. വാസസ്ഥലത്തിനായി മാത്രമാണ് ഇവ ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്നത്. ഇത്തരം സസ്യങ്ങളെ എപ്പിഫൈറ്റുകൾ എന്ന് പറയുന്നു. ഓർക്കിഡുകൾ എപ്പിഫൈറ്റുകൾക്ക് ഉദാഹരണമാണ്. അടുത്തത് ഇത്തിൽ കണ്ണിയുടെ വേര് നോക്കാം. വേരുകൾ എവിടേക്കാണ് വളർന്നു നിൽക്കുന്നത്? ഈ വേരുകൾ ഇങ്ങനെ വളർന്നിരിക്കുന്നത് കൊണ്ട് ഇത്തിൽ കണ്ണിക്ക് എന്താണ് ഗുണം? നമുക്ക് നോക്കാം. ആതിഥേയ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് ഇത്തിൽ കണ്ണി സ്വയം ആഹാരം നിർമ്മിക്കുന്നു. അതിനാൽ ഇത്തിൽ കണ്ണി പോലുള്ള സസ്യങ്ങളെ അർദ്ധപരാദങ്ങൾ എന്ന് പറയുന്നു അല്ലേ? പൂർണ്ണമല്ല, അർദ്ധം അഥവാ പകുതി മതി. അഥവാ ഇത് വന്നിട്ട് ആതിഥേയ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്തിട്ട് ഇത്തിൽ കണ്ണി സ്വയമായിട്ട് ആഹാരം നിർമ്മിക്കും. പക്ഷേ ജലവും ലവണവും ആതിഥേയ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് ഇത്തിൽ കണ്ണി സ്വയം ആഹാരം നിർമ്മിക്കുന്നു. അതിനാൽ ഇത്തിൽ കണ്ണി പോലുള്ള സസ്യങ്ങൾ അർദ്ധപരാദങ്ങൾ എന്ന് പറയുന്നു. അപ്പോൾ ഇത്തിൽ കണ്ണി എന്താണ്? അർദ്ധപരാദമാണ്. ചെടിയിൽ പടർന്നു കിടക്കുന്ന മൂടില്ലാ താളി നിരീക്ഷിക്കൂ. എന്താണെന്നതിന്റെ നിറം? ഇലകൾ കാണുന്നുണ്ടോ? മൂടില്ലാ താളിക്ക് ആഹാരം നിർമ്മിക്കാൻ കഴിയുമോ? അതിന്റെ വേരുകൾ എവിടേക്കാണ് വളർന്നിരിക്കുന്നത്? നമുക്ക് നോക്കാം. ആതിഥേയ സസ്യത്തിൽ നിന്ന് പോഷക ഘടകങ്ങൾ വലിച്ചെടുക്കാൻ കഴിയുന്ന വേരുകളാണ് ഇവയ്ക്കുള്ളത്. ആതിഥേയ സസ്യത്തിൽ നിന്നുള്ള പോഷക ഘടകങ്ങൾ വലിച്ചെടുക്കുന്ന മൂടില്ലാത്താളി പോലുള്ള സസ്യങ്ങളെ പൂർണ്ണപരാദങ്ങൾ എന്ന് പറയുന്നു. ഇത് ജലവും ആഹാരം ഒന്നും നിർമ്മിക്കില്ല, എല്ലാമേ മറ്റുള്ള ആതിഥേയ സസ്യങ്ങളെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് പൂർണ്ണപരാദം എന്ന് പറയുന്നത്. പൂർണ്ണപരാദം പറയുമ്പം മൂടില്ലാ താളി, അർദ്ധപരാദം ഇത്തിൽക്കണ്ണി. അതുകൊണ്ടാണ് നമ്മൾ പല ജീവികളും പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളെയും പരസ്പരം ആശ്രയിച്ചാണ് ജീവിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ പാഠം കേട്ടോ. ചെറിയൊരു കുഞ്ഞു പാഠമായിരുന്നു.